എനിക്ക് റെയിൽവേ ചേരുന്നതിന് മുമ്പേ ചില കലാഭാവനകളുണ്ടായിരുന്നു. പക്ഷേ റെയിൽവേ ജോബിൽ അതൊക്കെ പിന്നെ അട ചെയ്യാൻ പറ്റാതെ വന്നു. പിന്നെ ഞാൻ വി ആർ എസ് കൊടുത്തതിന് ശേഷം വീണ്ടും എൻ്റെ കലാരൂപത്തിന് വീണ്ടും ഒരു ഉത്തേജനം കൊടുത്തു. അതായത് ആദ്യം എന്നെ, ഞാനൊരു പാവപ്പെട്ട വീട്ടിലത്തെ അംഗമാണ്, ഒരു കർഷക കുടുംബത്തിലെ അംഗമാണ്. അമ്മ അമ്മ എന്നെ പഠിപ്പിച്ചൊരു ഉദ്യോഗസ്ഥനാക്കാൻ വേണ്ടിയിട്ട് ആശ വെച്ചു. അതിൻ്റെ അതിൻ്റെ ബേസിലാണ് ഞാനൊരു ട്രെയിൻ എക്സാമിനായ ആവാൻ സാധിച്ചത്. ഇതിൻ്റെ ബേസിൽ ഞാൻ ആദ്യം മേലെ ഉണ്ടാക്കിയ കോച്ച് അമ്മയുടെ പേരിൽ ആച്ചാ കോച്ച് എന്ന് ഇട്ടു. ആച്ചാ കോച്ച്, ആച്ചാമറ എൻ്റെ അമ്മയുടെ പേര് ആച്ചാ കോച്ച്. ആ റെയിൽവേ സ്റ്റേഷൻ്റെ പേര് T D central. T D എൻ്റെ ടി ദാമോദരൻ്റെ എൻ്റെ ഷോർട്ടാണ് ടി ഡി. അങ്ങനെ ടി ഡി സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഒരു കോച്ച് ഉണ്ടാക്കി. അത് അതിനുശേഷം അമ്മ എന്നെ ചെറുപ്പത്തിൽ ഈ വെള്ളം കൊടുക്കുന്നതിനെ പറ്റി ഇവിടെ മുളി, അതായത് പുരമേയുന്ന പുല്ല് ഇഷ്ട ഇഷ്ടം പോലെ കട്ട് ചെയ്ത് കൊണ്ടുപോകുന്നവരുണ്ട്. ആ സമയത്ത് ഇവിടെ ആൾ ആൾപ്പാർപ്പില്ലാത്ത കൊണ്ട് വെള്ളം എവിടെയും കിട്ടൂല. ആ ബേസിൽ അമ്മ പറഞ്ഞു, മോനെ നീ ഒരു ദിവസം ലീവ് എടുക്ക്, അവർക്ക് വെള്ളം കൊടുക്കണം, വെള്ളം കൊടുത്താൽ പുണ്യം കിട്ടും. അതിന് വേണ്ടിയിട്ട് ഞാനൊരു എൻജിൻ എൻജിനും രണ്ട് കോച്ചും അടങ്ങുന്ന മതിലുണ്ടാക്കി. ആ മതിലിൽ വെള്ളത്തിൻ്റെ സൗകര്യം അറേഞ്ച്മെൻറ്റ് ചെയ്തു. അതാണ് ആ ആ വെള്ള നൽകലാണ് ഈ ഇരുപത്തൊന്നിന് ഫെബ്രുവരി ഇരുപത്തൊന്നിന് പത്ത് മണിക്ക് പിന്നെ പ്രധാനപ്പെട്ട വ്യക്തികൾ വന്ന് ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. അത് തുടർച്ചയായിട്ട് കിണറിലെ വെള്ളവും ഫിൽറ്റേഡ് വെള്ളവും അതിൽ സുലഭമായി കിട്ടും. അതുകൊണ്ട് ഒരു പുണ്യം, അമ്മയുടെ ആശ, ആഗ്രഹം അത് നിറവേറ്റാൻ വേണ്ടിയാണ് ഈ മതിലുണ്ടാക്കിയത്. പണി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കംപ്ലീറ്റ് ആയില്ല. രണ്ട് ടാപ്പുകൾ പുറത്തേക്ക് വരും. അത് ഒന്ന് ഫിൽറ്റേഡും ഒന്ന് വെല്ല്, ഓപ്പൺ വെല്ലിലെ വെള്ളമാണ് കൊടുക്കാൻ. വയലിൽ അതായത് ആ കോച്ച് ഇങ്ങനെ മേലെ നിൽക്കുമ്പോൾ അത്ര സുഖമില്ല. നമുക്ക് റണ്ണിങ് കോച്ച് പരശുരാമ എക്സ്പ്രസ്, അതായത് മാംഗ്ലൂർ വർക്ക് ചെയ്യുമ്പോൾ ഒരു പരശുരാമ എക്സ്പ്രസ് ഉണ്ടായിരുന്നു, മാംഗ്ലൂർ സെൻട്രൽ മുതൽ ട്രിവാൻഡ്രം വരെ ഓടുന്നത്. അത് അതിൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ് പരശുരാമ എക്സ്പ്രസ് ആക്കിയത്. ഇവിടുത്തെ ഈ മേലത്തെ ഫ്ലൈയിങ് റാണിയുടെ കോച്ച് കോച്ച് ഫ്ലൈയിങ് റാണി കോച്ചിൻ്റെ കളർ ഇവിടുത്തെ നാട്ടുകാർക്ക് ആർക്കും അറിയില്ല. അതുകൊണ്ട് എന്തിനാ അങ്ങനത്തെ ഫ്ലൈയിങ് റാണി ഇവരാരും കണ്ടിട്ടില്ല. അപ്പോൾ പരശുരാമൻ എല്ലാ എല്ലാവരും കണ്ടതാണ്. അതായത് ഇതിൻ്റെ കളർ എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു പരശുരാമൻ കോച്ച് ഇവിടെ പരശുരാം എക്സ്പ്രസ് ഇരുപത്തൊന്നിന് ഇവിടുന്ന് പച്ചക്കൊടി വീശും. പിന്നെ മറ്റൊന്ന്, ഈ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് കത്തും. അതിനുശേഷം എൻജിൻ സൗണ്ടാക്കും. അതിന് അതിനു മുമ്പേ ഒരു അനൗൺസ്മെൻറ്റും ഉണ്ടാവും. അത് ഓട്ടോമാറ്റിക്കായി രാവിലെയും വൈകുന്നേരവും ടൈമർ വെച്ചിട്ട് ചെയ്യുന്നത്.